Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
കാളികാവ് - വണ്ടൂർ റോഡ് മഴയത്ത് ടാറിംഗ് നടത്തിയ ഭാഗം പൊളിഞ്ഞു. ഓട്ടയടയ്ക്കാൻ ക്വാറി വേസ്റ്റ് നിരത്തി അധികൃതരുടെ ചെപ്പടി വിദ്യ. കാളികാവ് - വണ്ടൂർ റോഡിൽ ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് ഓട്ടയടയ്ക്കൽ തകൃതിയായി നടത്തി. പണി പൂർത്തിയാകും മുൻപാണ് റോഡ് പൊളിഞ്ഞിട്ടുള്ളത്. കോരിച്ചൊരിയുന്ന മഴയത്താണ് റോഡിന്റെ ടാറിംഗ് നടത്തിയത്. മൂന്ന് വർഷം റോഡിന്റെ അറ്റകുറ്റപ്പണിയുടെ ചുമതല കരാറുകാരനുണ്ടെന്ന് അവകാശപ്പെട്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം വകവയ്ക്കാതെ കനത്ത മഴയിലും റോഡിൽ നിന്ന് വെള്ളം കോരിയൊഴിച്ച് ടാറിംഗ് നടത്തിയത്. ടാറിംഗ് നടത്തി ഏതാനും സമയത്തിനകം തന്നെ പലയിടങ്ങളിലും റോഡ് പൊളിഞ്ഞ നിലയിലാണ്. കാളികാവ് പഞ്ചായത്ത് ഓഫീസ് മുതൽ പുറ്റമണ്ണ വരെയുള്ള ഭാഗങ്ങളിലാണ് റോഡ് പൊളിഞ്ഞത്. കഴിഞ്ഞ ദിവസം കനത്ത മഴ വകവയ്ക്കാതെ പ്രത്യേക പശ ഉപയോഗിക്കുന്നുണ്ടെന്നും നനവിലും ടാറിംഗ് നടത്തുന്നതിന് തടസ്സമില്ലെന്നും പറഞ്ഞാണ് ഈ ഭാഗം ടാറിംഗ് നടത്തിയത്. കുഴി രൂപപ്പെട്ട ഭാഗങ്ങളിൽ ക്വാറി വേസ്റ്റ് നിറച്ച് മുകൾ ഭാഗം വീണ്ടും ടാർ ചെയ്യുമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ സ്ഥലങ്ങളിൽ മാത്രമല്ല, മഴയത്ത് ടാറിംഗ് നടത്തിയ മിക്ക സ്ഥലങ്ങളിലും റോഡിന്റെ അവസ്ഥ ഇതുതന്നെയാണ്. ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന് വൻ അഴിമതി നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കുഴി രൂപപ്പെട്ട ഭാഗം പൂർണ്ണമായും ടാർ ചെയ്താൽ മാത്രമേ റോഡിന്റെ അലൈൻമെന്റ് ശരിയാവുകയുള്ളൂ. ചിലവ് കുറഞ്ഞ രീതിയിൽ പണി പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പരാതി ഉയർന്നു. കൃത്യമായി ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ നടത്തേണ്ടിയിരുന്ന പ്രവൃത്തിയാണിത്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇത് വണ്ടികൾ ഗതാഗതം കൂടിയ റോഡാണ്, വണ്ടൂർ കാളികാവ് റോഡാണിത്. അപ്പോൾ ഇതിൻ്റെ ടാറിങ് നടന്നത് മഴ മഴ നല്ല മഴയത്താണ് ഈ ടാറിങ് നടന്നത്. അമ്പത് മീറ്ററോളം റോഡിൻ്റെ സൈഡ് ഫുള്ള് പൊളിഞ്ഞേക്കാണ്. ഈ ടാറിങ് മഴയത്ത് ചെയ്യാൻ പാടില്ലാന്ന് നാട്ടുകാർ പറഞ്ഞിട്ട് അവർ അനുസരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടികൾ കൂടുതലുള്ള സ്ഥലമാണ് വണ്ടൂർ കാളികാവ് മേഖലയിൽ വണ്ടികൾ പോണ റൂട്ടാണ്. അപ്പോൾ ഈ വഴി അമ്പത് മീറ്ററോളം റോഡ് പൊളിഞ്ഞ് പോയേക്കാണ്. ടാർ ചെയ്ത് പോയതിന് ശേഷം ഇത് കോൺട്രാക്ടറുടെ അനാസ്ഥ മൂലം സംഭവിച്ച ഒരു സംഭവമാണിത്. അതിൽ ജനങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്.
നവീകരണ പ്രവൃത്തി പാതിവഴിയിൽ നിർത്തിവെച്ചതോടെ ഗതാഗത പ്രയാസം രൂക്ഷമായിരിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് അധികൃതരുടെ കൃത്യമായ ഇടപെടൽ വേണമെന്ന് നാട്ടുകാർ പറഞ്ഞു. പന്ത്രണ്ട് കോടി രൂപ ചെലവിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് റോഡ് പണി നടക്കുന്നത്. വാഹന ഗതാഗതം ഏറെ തിരക്കുള്ളതും പ്രധാനപ്പെട്ടതുമായ റോഡിലാണ് അധികൃതരുടെ ഒത്താശയോടെ കനത്ത മഴയിലും ടാറിംഗ് നടത്തിയത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഗതാഗതം എന്ന് പറഞ്ഞത് നമ്മളൊരു കുറഞ്ഞ കാലയളവിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല, ഒരുപാട് കാലത്തിന് വേണ്ടി ചെയ്യുന്ന അത്ര ഫണ്ട് മുടക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഉഡായിപ്പ് ചെയ്യുക എന്ന് പറഞ്ഞത് അത് നമ്മൾ ജനങ്ങളോട് ചെയ്യുന്ന വലിയ ഒരു തെറ്റാണ്. കാരണം ഗതാഗത അപകടങ്ങളിലൂടെ എത്ര പേരാണ് ദിനംപ്രതി മരണം സംഭവിക്കുന്നത്. അതിൻ്റെ ഒരു മൂല കാരണം, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമാണ് നമ്മുടെ റോഡിൻ്റെ സ്ഥിതികൾ. അപ്പോൾ അത് ഏറ്റവും വൃത്തിക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സർക്കാർ ജനങ്ങൾക്ക് ചെയ്യേണ്ട വലിയ അവരുടെ ഒരു ബാധ്യതയാണ്. അപ്പോൾ അതിൽ ഇത്തരം ചില പൊടിക്കൈകൾ ചെയ്തുകൊണ്ട് റോഡ് നിർമ്മാണത്തിന് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് ജനങ്ങളോട് ചെയ്യുന്ന വലിയ അനീതിയാണ്. അതിനെതിരെ പ്രതിഷേധിക്കണം നമ്മൾ. ഇവിടെ കോറി വേസ്റ്റ് കൊണ്ടുവന്ന് ഈ ദ്വാരങ്ങളൊക്കെ തീർക്കുന്ന ഒരു ഒരു കണ്ണിൽ പൊടിയുന്ന പണിയാണ് എടുക്കുന്നതെന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാവും. അതേപോലെ മഴയത്ത് ഡാറ് ചെയ്തുകൊണ്ട് റോഡിൻ്റെ സൈഡൊക്കെ പൊളിയാണ്. ഇപ്പം തന്നെ റോഡിൻ്റെ അവസ്ഥ കണ്ടാൽ നമുക്കത് മനസ്സിലാവും. ഇത് രണ്ടോ മൂന്നോ ദിവസത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പണിയല്ല. അതുകൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടെ ഇത് നിർവഹിക്കണമെന്ന്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.